കോടീശ്വരന്മാരാകാൻ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനും അത് ഉപയോഗിക്കാനും യുക്തിപരമായ നിക്ഷേപങ്ങളും നികുതി ലാഭം നേടാനുള്ള കൃത്യമായ തന്ത്രങ്ങളും അത്യാവശ്യമായിട്ടുള്ളതാണ് ഷെയർ മാർക്കറ്റ് സ്റ്റാർട്ടപ്പുകൾ റിയൽ എസ്റ്റേറ്റ് എന്നിവയിലേക്ക് വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നതും അതേസമയം ഓഫ് ഷോർ നിക്ഷേപം ചാരിറ്റബിൾ ഡൊണേഷൻ നികുതി പരിപാലന ഫണ്ടുകൾ എന്നിവയിലൂടെ സഹായത്തോടെ നികുതി ബാധ്യത വൻതോതിൽ കുറയ്ക്കുകയും ചെയ്യുന്ന രീതിയാണ് പല കോടീശ്വരന്മാർ ചെയ്യുന്നത് ശരിക്കും കോടീശ്വരന്മാർ വൻ കമ്പനികളിൽ മാത്രമല്ല അവരുടെ പണം നിക്ഷേപിക്കുന്നത് അവർ വിവിധ മേഖലകളിൽ ഒരേ സമയം നിക്ഷേപിക്കും ഇതിലൂടെ റിസ്ക് കുറയുകയും ദീർഘകാല വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും സ്റ്റോക്ക് മാർക്കറ്റിലെ തന്ത്രപരമായ നിക്ഷേപത്തിന് പല കോടീശരന്മാരും ദീർഘകാല നിക്ഷേപ തന്ത്രമാണ് ഉപയോഗിക്കാറുള്ളത് മറ്റൊന്ന് ദീർഘകാല വളർച്ച ഉറപ്പുള്ള കമ്പനികളെ തിരഞ്ഞെടുക്കുന്നത് കോഡീശ്വർമാരുടെ പ്രധാന തന്ത്രമാണ് മികച്ച ബിസിനസ് മോഡലുകളുള്ള വിപണിയിൽ വളർച്ച സാധ്യതയുള്ള കമ്പനികളിൽ അവർ ദീർഘകാല പണം നിക്ഷേപിക്കാറുണ്ട് മാർക്കറ്റ് താഴ്ന്ന സമയത്ത് വാങ്ങി വില ഉയരുമ്പോൾ പിടിച്ചു വെക്കുക എന്നതാണ് അവരുടെ തന്ത്രം അതാണ് റൈറ്റ് ടൈം എൻട്രി എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ കോടീശ്വരന്മാരുടെ ശ്രദ്ധ വൻതോതിൽ സ്റ്റാർട്ടപ്പുകളിലേക്കാണ് നീങ്ങുന്നത് അതുകൊണ്ട് സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം ചെയ്ത് അവയുടെ വളർച്ചയുടെ വലിയ ലാഭം നേടുകയാണ് ചെയ്യുന്നത് കൂടാതെ പൊതുവിപണിയിലേക്ക് വരുന്നതിന് മുൻപുള്ള അൺലിസ്റ്റഡ് ഷെയർസ് വാങ്ങുന്നത് മികച്ച രീതിയാണ് ടാക്സ് ബെനിഫിറ്റ് ലഭിക്കാൻ സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപിച്ചാൽ മതിയാകും അതുകൊണ്ട് ഇന്ത്യൻ സർക്കാരിന്റെ നികുതി ഇളവുകൾ ഉപയോഗപ്പെടുത്താനും സാധിക്കും റിയൽ എസ്റ്റേറ്റ് മറ്റൊരു മാർഗമാണ് മറ്റൊന്ന് വാണിജ്യ കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്ത് സ്ഥിര വരുമാനം നേടുക എന്നതാണ് സ്വർണം ആർട്ട് ക്രിപ്റ്റോ കറൻസി ഹെഡ്ജ് ഫണ്ടുകൾ പോലുള്ള ആസ്തികൾ വിപണിയിൽ അനിശ്ചിതത്വം ഉണ്ടാക്കുമ്പോൾ കോടീശ്വരന്മാർക്ക് രക്ഷാകവചം നൽകുന്നതാണ് അപൂർവമായ ചിത്രങ്ങൾ പെയിന്റിങ്ങുകൾ കലാ നിർമ്മിതികൾ എന്നിവ പണം നിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്നതുമാണ് വലിയ വരുമാനം ഉണ്ടാക്കുമ്പോൾ കോടീശ്വരന്മാർ നിയമപരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നികുതി ബാധ്യത വൻതോതിൽ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട് അതായത് ഓപ്ഷോർ നിക്ഷേപം വഴി വിദേശ രാജ്യങ്ങളിലെ നിക്ഷേപം കോടീശ്വരന്മാർക്കിടയിൽ വളരെ സാധാരണമാണ് കുറഞ്ഞ നികുതി നിരക്കുള്ള രാജ്യങ്ങളിൽ പണം നിക്ഷേപിക്കുന്നതാണിത് ഇ എൽ എസ് എസ് മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ത്യയിൽ കോടിയമാർ ഇക്വിറ്റി ലിങ്ക്ഡ് സേവിംഗ്സ് സ്കീം ഉപയോഗിച്ച് നികുതി ലാഭിക്കാൻ സഹായിക്കുന്നതാണ് മറ്റൊന്ന് ഓപ്പർച്യൂണിറ്റി സോണുകളാണ് അമേരിക്കയിൽ ചില പ്രദേശങ്ങളിൽ നിക്ഷേപിച്ചാൽ നികുതി ഇളവ് ലഭിക്കും കോടിയേശന്മാർ അവരുടെ സമ്പത്തിന്റെ വലിയൊരു പങ്ക് ജീവകാരണത്തിനായി മാറ്റിവെക്കുന്നുണ്ട് സർക്കാർ നികുതി ഇളവുള്ള പദ്ധതികളിൽ നിക്ഷേപിച്ച് നികുതി ഇളവ് നേടാൻ കഴിയും കോടിയേശന്മാർക്കുള്ള നിക്ഷേപ തന്ത്രങ്ങൾ സാധാരണ നിക്ഷേപകർക്കും പിന്തുടരാം വൈവിധ്യമാർന്ന നിക്ഷേപം നികുതി ലാഭം ദീർഘകാല വളർച്ച എന്നിവയിൽ കേന്ദ്രീകരിച്ചാണ് അവർ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത് നിങ്ങളും ഈ തന്ത്രങ്ങൾ പഠിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കാനും നികുതി ലാഭിക്കാനും ശ്രമിക്കൂ